സുഹൃത്തുക്കളെ, ആൾ ദൈവം മൂലം ഇന്നലെ തിക്കിലും തിരക്കിലും പെട്ട് 121 പേര് മരിച്ചതായിട്ടുള്ള വാർത്ത വന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ആൾ ദൈവങ്ങളെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. എങ്ങനെയാണ് ആൾ ദൈവങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അത് മനസ്സിലാക്കിയിരുന്നാൽ മേലിൽ നമുക്കും അത് പ്രയോജനപ്പെടുത്താം. അതുകൊണ്ട് പറയുകയാണ്. നമുക്ക് തോന്നാറുണ്ട് നമുക്കും ഒരു ആൾ ദൈവമായാൽ ഇഷ്ടംപോലെ കാശ് കിട്ടും, ഭക്തന്മാർ കിട്ടും എന്നൊക്കെ വിചാരിക്കാറുണ്ട്. എന്നാൽ ഇത് അങ്ങനെയല്ല. വളരെ വളരെ ചെറുപ്പം മുതൽ ചിലരിൽ ചില പ്രത്യേകതകളുണ്ട്. അവരെ കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ ആളുകൾക്ക് വലിയ ഇഷ്ടമായിട്ട് തോന്നുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കൊച്ചുകുട്ടികൾക്കെല്ലാം അത് സ്വാഭാവികമായിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് അത് സ്വാഭാവികമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇതിലൊക്കെ കവിഞ്ഞ ഒരിഷ്ടം ചിലരോട് ചിലർക്കുണ്ടാകും. അവരെ എപ്പോഴും കാണണമെന്നും അവരോട് സംവദിച്ചുകൊണ്ടിരിക്കണമെന്നും മുഖം നോക്കിയിരിക്കണമെന്നും ഒക്കെ ചിലർക്ക് തോന്നും. അത് പ്രകൃതിദത്തമായ ഒരു കഴിവാണ്. പ്രകൃതിദത്തം എന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടുന്ന ഒരു കഴിവല്ല. കഴിഞ്ഞ ജന്മ കർമ്മങ്ങളുടെ ഫലമായിട്ട് അവർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ളവരെ കാണാനും സംസാരിക്കാനും ഒക്കെയായിട്ട് ആളുകൾ കൂടും. അങ്ങനെ കൂടി വരുമ്പോൾ ഈ ആൾക്ക് തോന്നും, ഓ, എന്നെ കാണാൻ മാത്രം എന്താ ഇത്രയും ആളുകൾ വരുന്നത് എന്നൊക്കെ ആലോചിക്കും. എന്നിട്ട് അതിന് അവന് ചില ആത്മീയ അറിവുകളൂടെ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആലോചിക്കും, എന്നാൽ ഇതെല്ലാം കാശ് വാങ്ങിച്ചുകൊണ്ട് ഞാനൊരു വലിയ ദിവ്യനായിട്ടങ്ങ് മാറിയാൽ നല്ല പ്രയോജനമാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് ദിവ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഞാനെൻ്റെ ചെറുപ്പത്തിൽ മുതലേ ഇങ്ങനെ ആൾദൈവങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആൾദൈവ ഭക്തന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊരു അപ്പൻ ഇങ്ങനെ ഒരു ആൾദൈവത്തിൻ്റെ പടമൊക്കെ തൂക്കിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വലിയൊരു കുടവയറൊക്കെ ഉള്ള ഒരാളാണ്. അത് കണ്ടിട്ട് ഞങ്ങളൊക്കെ ചോദിക്കും, ആരാ അപ്പ ഇത് എന്ന് ചോദിക്കുമ്പോൾ അത് പറയും, അത് വടക്കെങ്ങാണ്ടുള്ള ഒരു പേര് പറയും. ഇതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഒരു പേര് പറഞ്ഞിട്ട് അവിടുത്തെ സ്വാമിയാണ് എന്ന് പറയും. അങ്ങനെ പലരെയും കണ്ടിട്ടുണ്ട്. ഈ ആൾദൈവ വിശ്വാസം പണ്ട് മുതലേ ഉണ്ട്. അതിന് ഒരു പ്രധാന കാരണം ആത്മീയമായ അറിവ് ഹിന്ദുക്കൾക്കില്ല. അതിനെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ടിങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചാൽ അവിടെ ഓടിക്കൂടുക എന്നുള്ളതാണ്. അത് ചില ആൾദൈവങ്ങൾക്കും അറിയാം. ഈ പ്രഭാഷണങ്ങൾ കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്തെങ്കിലും ഒരു അത്ഭുതം മതി, ആളുകളെല്ലാം കൂടെ ഓടിക്കൂടും. അങ്ങനെ മനസ്സിലാക്കി ഒരുപാട് ആൾ ദൈവങ്ങൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതെല്ലാം നിന്നു പോയത് ഈ സന്തോഷ് മാധവൻ്റെ കേസ് വന്ന പിന്നെ. സന്തോഷ് മാധവൻ അല്പം എടുത്തിയാട്ടം കാണിച്ചു, കാശ് കൂടുതൽ വേണമെന്നോ ഒക്കെ പറഞ്ഞ് ചില തർക്കങ്ങളുണ്ടായി. അങ്ങനെ പോലീസ് കയറി പിടിച്ച് അങ്ങനെ അത് പാളിപ്പോയി. അതിൽ പിന്നെ ഈ ആൾദൈവങ്ങളെല്ലാം അങ്ങ് വേട്ടയാടുകയായിരുന്നു കേരളത്തിൽ. അങ്ങനെ അതെല്ലാം നിർത്തിപ്പോയി. മനുഷ്യന് ഭയവും ഭയാശങ്കകളും ആദികളും വ്യാധികളുമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നു. ഇതിൽ നിന്നൊരു പരിഹാരമായിട്ടാണ് ഈ ആൾദൈവങ്ങളെ അങ്ങ് ആശ്രയിക്കുന്നത്. ഹിന്ദുമതത്തിൽ ഇങ്ങനെ ഒരു പള്ളി പോലെ എന്തെങ്കിലും ഒരു സ്ഥാപനം ഉണ്ടായിട്ട് അവിടെ ആരെങ്കിലും നിന്ന് പ്രസംഗിക്കുകയോ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയോ ചെയ്യുന്നൊരു പതിവില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ശരിയായ hindu അറിവ് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ അറിവ് മതി ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ സന്തോഷമായിട്ട് ജീവിക്കാൻ. ആഴ്ച തോറും മാസം തോറും ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ആരുമില്ല, ആഴ്ചതോറും പറയാനില്ല, ഒരിക്കലും പറയാനില്ല, ഒന്നുമില്ലാതിരിക്കുമ്പോൾ ആളുകൾ എന്തൊക്കെയോ ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ദുരൂഹമായിട്ട് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിന് ഒരു ഉത്തരവും കിട്ടാതെ വരുമ്പോഴാണ് ആൾദൈവ വിശ്വാസം വരുന്നത്. ആൾദൈവ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവരെ ചെന്ന് കാലിൽ തൊട്ട് തൊഴുതാൽ അനുഗ്രഹം ലഭിക്കും എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് ആൾദൈവങ്ങൾ വിശ്വസിപ്പിക്കുന്നത്. അവനും കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അങ്ങനെ വരുമ്പോൾ ആൾദൈവങ്ങൾ വിജയിക്കുകയാണ് ചെയ്യുന്നത്. പണ്ടിവിടെ ഒരുപാട് ആൾ ദൈവങ്ങളുണ്ടായിരുന്നു. എല്ലാവരും തൊഴുത് രക്ഷപ്പെടുക. ഇന്നും അങ്ങനെയാണ്. അവനവൻ്റെ കർമ്മഫലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷം പരിഹരിക്കാൻ അതിനുള്ള വഴികളാണ് തേടേണ്ടത്. അതിന് പകരം ആരെങ്കിലും എന്തെങ്കിലും കാണിക്കുന്നത് കണ്ടാൽ അതിൻ്റെ പുറകെ എല്ലാവരും കൂടി ഓടുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും ഒരാൾ ഒരു അമ്പലത്തിൽ കിടന്ന് ഉരുളുന്നത് കണ്ടു, അതെന്തിനാണ്? ആ, അത് ഇന്നതിനാണ്. ഉടനെ ബാക്കിയുള്ളവരും എല്ലാം കൂടെ കിടന്ന് ഉരുളും. പക്ഷേ ഉരുണ്ടത് കൊണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പാദം തൊട്ടത് കൊണ്ടോ ഒന്നും നമ്മുടെ പാപങ്ങൾ മാറുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആൾ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മാഗ്നറ്റിക് പവറാണ്. മനുഷ്യനെല്ലാം സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു പവറാണ് മാഗ്നറ്റിക്. ചിലർക്ക് അത് കൂടുതലായിട്ടുണ്ടാകും, ചിലർക്ക് കുറവായിട്ട് ഉണ്ടാകും. ഈ കുറവായിട്ടുണ്ടാകുന്നവരുടെ ഉദാഹരണമാണ് നമ്മൾ ചിലരെ കാണുമ്പോൾ നമുക്ക് വെറുപ്പാണ് ഉണ്ടാകുന്നത്, മനസ്സിലൊരു വെറുപ്പുണ്ടാകും. ചിലപ്പോൾ ചിലരെ ചെറുപ്പത്തിൽ വലിയ കാര്യമായിരിക്കും, പ്രായമാകുമ്പോൾ അവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇത് മാഗ്നറ്റിക് പവറിൻ്റെ വ്യത്യാസം കൊണ്ടുണ്ടാകുന്നതാണ്. ചില കുട്ടികളെയൊക്കെ കണ്ടിട്ടില്ലേ, ആ കുട്ടികളുടെ രക്ഷ ആ മാഗ്നറ്റിക് പവറാണ്. ഏതൊരു കുട്ടിയാണേലും നമുക്ക് മനസ്സിലൊരു കാണുമ്പോൾ സന്തോഷം ഉണ്ടാകും. അത് ആ കുട്ടിയുടെ രക്ഷയ്ക്കാണ്. നമ്മളൊരു അനാഥനായ ഒരു കുട്ടി വഴിയിൽ നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ തോന്നും. അത് അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രകൃതി കൊടുക്കുന്നതാണ് ആ മാഗ്നറ്റിക് പവർ. മാഗ്നറ്റിക് പവർ ഇല്ലെങ്കിൽ നമുക്ക് വിരോധം തോന്നും. ഇതുപോലെ തന്നെയാണ് പെൺകുട്ടികൾ കല്യാണം കഴിക്കാനുള്ള സമയമാകുമ്പോഴും അവർക്കൊരു വല്ലാത്തൊരു ആകർഷണ ശക്തി ഉണ്ടാകും. ആ ആകർഷണ ശക്തിയിൽ ആർക്കെങ്കിലുമൊക്കെ അവളെ കല്യാണം കഴിക്കണമെന്ന് തോന്നും. അങ്ങനെ അത് നടക്കും. അങ്ങനെയാണ് അതുപോലെ ഉള്ള ഒരു രീതിയാണ് ഈ ആൾ ദൈവങ്ങളുടെ കാര്യം എന്ന് നാം മനസ്സിലാക്കണം. അല്ല, ആൾ ദൈവങ്ങൾ പാപങ്ങളൊന്നും ക്ഷമിച്ചു തരികയല്ല, പിന്നെ നമുക്ക് കുറേ സന്തോഷം തരും, ആശ്വാസം തരും എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ കാര്യവുമില്ല.